ഇവിടെ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ പിണറായി വിജയൻ അധികാരത്തിൽ വരുന്ന എൺപതിനായിരം കോടി രൂപയാണ് കടമുണ്ടായിരുന്നത്.
അതെ അതെ അതെ.
ഇപ്പോൾ അഞ്ചര ലക്ഷം കോടി രൂപയാണ് കേരളത്തിന്റെ കടം. അങ്ങനെ എല്ലാ സർവ്വതും മുടിപ്പിച്ചിരിക്കുകയാണ്. ആ മുടിപ്പിച്ച് മുടിപ്പിച്ച് കേരളത്തിലെ ജനങ്ങൾ കംപ്ലീറ്റ് പിണറായി വിജയനെതിരാണ്. അവിടെ ഡൽഹിയിൽ ഇദ്ദേഹത്തിന് കൃത്യമായി ബി ജെ പി നേതാക്കന്മാരെക്കാളധികം പിടുത്തമാണ്. ഇവിടുത്തെ ബി ജെ പി നേതാക്കന്മാർ പറയുന്ന പറയുന്ന വി മുരളീധരനാണ് ഡൽഹിയിലെ മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും അവസാനം കിട്ടിയ വിവരം.
ഓ,
വി മുരളീധരൻ പ്രസിഡന്റ് ആവണം, ശോഭാ സുരേന്ദ്രനെ അട്ടിമറിച്ച് പ്രസിഡന്റ് ആവണം. അദ്ദേഹം യൂസഫ് അലി, പിണറായി വിജയൻ അടങ്ങുന്നൊരു കോക്കസ് ആണ് കേരളത്തെ ഭരിക്കുന്നത് യഥാർത്ഥത്തിൽ. അവരാണ് ഇത് അറേഞ്ച് ചെയ്ത് ഡൽഹിയിൽ മീറ്റിംഗ്. പക്ഷേ ബി ജെ പി അണികൾ തൊണ്ണൂറ് ശതമാനം ബി പിണറായി വിജയനെതിരാണ്. സി പി എമ്മിലെ അണികൾ ബഹുഭൂരിപക്ഷവും പിണറായി വിജയനെതിരാണ്. ജനങ്ങൾ മൊത്തത്തിൽ എതിരാണ്. ഇതെങ്ങനെ വോട്ടാക്കി മാറ്റിയെടുക്കാൻ പറ്റും? ഈ അവസാന കാലഘട്ടത്തിൽ ഒരു കൊല്ലം കൊണ്ട് ഇവിടെ ജനങ്ങളെ പറ്റിക്കുന്ന, മുമ്പ് കിറ്റും പെൻഷനും കൊടുത്ത് തട്ടിപ്പ് നടത്തിയ മാതിരി ഒരു തട്ടിപ്പ് നടത്തി അധികാരത്തിൽ വരാനുള്ള കുറുക്കു വഴികൾ പ്ലാൻ ചെയ്യാൻ പിണറായി വിജയന് കഴിയും.
നമസ്കാരം സാർ.
നമസ്കാരം.
ഇന്ന് കേരളത്തിന്റെ ഒരു വലിയ ആകാംക്ഷ മലയാളത്തിലെ മുതിർന്ന ജേർണലിസ്റ്റ് എന്ന നിലയിൽ അങ്ങയുമായി കർമ്മ ന്യൂസിന് വേണ്ടി ഞാൻ പങ്കിടുകയാണ്. അത് മറ്റൊന്നുമല്ല, പിണറായി വിജയൻ ഗവൺമെന്റ് മൂന്നാമതൊരിക്കൽ കൂടി അധികാരത്തിൽ വരുമോ എന്ന ചോദ്യം. അത് വരുമെന്ന ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനമാണ്, ഈയിടെ കൊല്ലത്ത് സമാപിച്ച സമ്മേളനം. അവർ പറഞ്ഞിരിക്കുന്നത് മെറിറ്റ് കൊണ്ട്, പിണറായി ഗവൺമെന്റിന്റെ രണ്ട് ടേമിലെ പെർഫോമൻസ് കൊണ്ട്, പോസിറ്റീവ് വോട്ട് കൊണ്ട്, മെറിറ്റ് കൊണ്ട്, ഇടതുപക്ഷത്തിന്റെ മെറിറ്റ് കൊണ്ട് പിണറായി വിജയൻ വീണ്ടും വരുമെന്നാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ വീണ്ടും വരുമെന്നാണ്. എന്നാൽ പൊതുജനം ഈ ഈ നിരീക്ഷണത്തെ കാണുന്നത് രണ്ട് തരത്തിലാണ്. പിണറായി വിജയൻ വന്നേക്കാം രണ്ട് കാരണങ്ങളാൽ. ഒന്ന്, മുഖ്യ എതിരാളിയായ യു ഡി എഫിലെ യു ഡി എഫിലെ കെട്ടുറപ്പില്ലായ്മ, അവർ തമ്മിലുള്ള പടലപ്പിണക്കം, അതിന്റെ നെഗറ്റീവ് വോട്ട് കൊണ്ട് വന്നേക്കാം ഒന്ന്. രണ്ടാമത്തെ ഒരു സാധ്യത പൊതുജനം കാണുന്നത് ബി ജെ പിയുമായുള്ള മൂന്നാമത്തെ കേരളത്തിലെ പ്രബലമായ മൂന്ന് മുന്നണികളിൽ മൂന്നാമത്തെ മുന്നണിയായ എൻ ഡി എ മുന്നണിയുമായി പിണറായി വിജയനും ഇടതുപക്ഷവും ഉണ്ടാക്കാനിടയുള്ള, അല്ലെങ്കിൽ അന്തഃപുരങ്ങളിൽ അങ്ങനെ നട അങ്ങനെ ഒരു അന്തർധാര രൂപപ്പെട്ടു വരുന്നു എന്ന സാധ്യത. അതുകൊണ്ട് ഭരണകക്ഷിയുടെ ഭാഗത്ത് നിന്ന് ഒരു സാധ്യതയും പ്രഖ്യാപനവും വന്നിരിക്കുന്നു. പ്രതിപക്ഷത്തിന്റെ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ മനസ്സിൽ നിന്ന് രണ്ട് തരത്തിലും ആശങ്ക വന്നിരിക്കുന്നു. എല്ലാ ആശങ്കയും ചെന്ന് നിൽക്കുന്നത് ഒരേ സൂചനയിലാണ്, പിണറായി വിജയൻ മൂന്നാമതൊരിക്കൽ കൂടി കേരളം ഭരിച്ചേക്കും. ഈ കാര്യത്തിൽ സാറിന്റെ നിരീക്ഷണം എന്താണ്? സാധ്യതയുണ്ടോ?
അതായത് നിർമ്മലാ സീതാറാമിനെ കണ്ട് ഡൽഹിയിൽ വെച്ച് കേരള ഹൗസിൽ വെച്ച് പിണറായി വിജയനെ ഒന്ന് കണ്ടു എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് നടന്നിരിക്കുന്നത്.
യെസ്,
ഇന്ത്യയിൽ ഇതുവരെ നടക്കാത്ത ഒരു പ്രതിഭാസമാണ്. ഗവർണർ തന്നെ അവിടെ പോയിരുന്ന് പിണറായി വിജയനോടൊപ്പം പോയിരുന്ന് അവിടെ നിർമ്മലാ സീതാരാമൻ എന്ന് പറയുന്ന ധനകാര്യമന്ത്രി വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെ കൃത്യമായി ഇവർ തമ്മിലുള്ള അന്തർധാര കൃത്യമായി വന്നിരിക്കുന്നു.
കേരള ഹൗസിലേക്ക് ഇറങ്ങി വന്ന് ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ കാണാൻ കേന്ദ്ര ധനകാര്യമന്ത്രി വന്നു എന്നതും ഗവർണർ അതിന് മധ്യസ്ഥം വഹിച്ചു എന്നതും കേരളത്തിന് വേണ്ടി അവിടുത്തെ എല്ലാ ഡീലിങ്ങും നടത്തിക്കൊണ്ടിരിക്കുന്ന കെ വി തോമസ് ആണ് പിന്നെ അവിടെ ഒരാൾ ഉണ്ടായിരുന്നത്.
ആ വന്നിരിക്കുന്നു. അപ്പം കെ വി തോമസ് എന്ന് പറയുന്നത് പിണറായി വിജയൻ എന്തിനാണ് നിശ്ചയിച്ചിട്ടുള്ളത്? ബി ജെ പി ഗവൺമെന്റുമായി കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ പേരിലുള്ള ലാവ്ലിൻ കേസ് അത് ഒമ്പത് വർഷമായിട്ട് ഇപ്പൊ സുപ്രീം കോടതി കിടക്കുകയാണ്. അതേപോലെ സ്വർണ്ണക്കള്ളക്കടത്ത് case, dollar case, life mission തട്ടിപ്പ്, എസ് എഫ് ഐ ഒ അന്വേഷണം, കരുവന്നൂർ തട്ടിപ്പ്, അങ്ങനെ അതേപോലെ അദ്ദേഹത്തിന് ഇവിടെ നിന്ന് കടത്തിയിട്ടുള്ള പത്ത് ഇരുപത്തി അയ്യായിരം കോടി രൂപ വിദേശത്തുണ്ട്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ മകളെക്കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ അല്ലെ മകനെക്കുറിച്ചോ അവരുടെ കുടുംബത്തെക്കുറിച്ചോ യാതൊരു തരത്തിലും അന്വേഷണം മുന്നോട്ട് പോവില്ല. അവരെ യാതൊരു തരത്തിലും കേസിൽ പ്രതിയാക്കില്ല. ഈ
സാർ പറഞ്ഞു വരുന്നത് കെ വി തോമസിനെ ഡൽഹിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് വലിയ ശമ്പളം കൊടുത്ത് നാല് ലക്ഷത്തോളം രൂപയാണ് അത്ര ഒരു മാസം അദ്ദേഹത്തിന് വേണ്ടി ചെലവാക്കുന്നത്. ആ ശമ്പളം കൊടുത്ത് ഇരുത്തിയിരിക്കുന്നത് കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ നേടിയിരിക്കാനല്ല എന്നും പിണറായി വിജയനും കുടുംബത്തിനും നേരെ വരാനിരിക്കുന്ന വിപത്തുകൾ തട്ടി നീക്കാനും തടഞ്ഞു നിർത്താനും ആണെന്നാണോ?
അദ്ദേഹം ഏത് അവകാശങ്ങളാണ് കേരളത്തിന് നേടിയെടുത്തിട്ടുള്ളത്? ഏതെങ്കിലും ഒരു സാധനം ഇന്ന് വരെ ചെയ്തതായിട്ട് കണ്ടില്ല. അവസാനം നമുക്കറിയാം, നമ്മുടെ വയനാട് ദുരന്തം വന്നിട്ട് പോലും ഇന്നേ വരെ അതിനു വേണ്ടി എന്തെങ്കിലും പ്രവർത്തിച്ചതായി നമ്മൾ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ കേരളത്തിന് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും ചെയ്തതായിട്ടും കണ്ടിട്ടില്ല. അദ്ദേഹം എന്തിനാണ് മുമ്പ് അദ്ദേഹം ലാ അദ്ദേഹം ഭരണത്തിൽ കോൺഗ്രസ്സുകാരനായിരിക്കുമ്പോൾ, കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ ലാവ്ലിൻ കേസ് പിണറായി വിജയന് വേണ്ടി അട്ടിമറിക്കാൻ വേണ്ടി പാരപ്പണി ചെയ്തിട്ടുള്ള ആളാണ്. ഇവിടെ നിന്നുകൊണ്ട് പിണറായി വിജയന്റെ വാലാട്ടിയായി നിന്നുകൊണ്ട് പണം കൈപ്പറ്റിക്കൊണ്ട് ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തിന് ഏത് വിധത്തിൽ പണം ഉണ്ടാക്കണം എന്നുള്ളതല്ലാതെ പാർട്ടിയെ നന്നാക്കലല്ല പണി. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം മാർഗം
അന്ന് കോൺഗ്രസിനകത്ത് നിന്നിട്ട് പോലും അത് ചെയ്തയാൾ ഇപ്പൊ ഇടതുപക്ഷത്തിന്റെ കൂടെ വന്ന സ്ഥിതിക്ക് അതിനേക്കാൾ രൂക്ഷമായി അതേ പണി ചെയ്തുകൊണ്ടിരിക്കും.
ലാവ്ലിൻ അട്ടിമറിക്കാൻ ശ്രമിച്ച ഒരാളാണ്. അപ്പൊ ഇപ്പൊ ഇവിടുത്തെ എല്ലാം കഴിഞ്ഞ് കോൺഗ്രസിന് കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും, കേന്ദ്രമന്ത്രിയായി, രണ്ട് തവണ കേന്ദ്രമന്ത്രിയായി, ഒരു കേരള മന്ത്രിയായി, എം പി ആയി, നാലഞ്ച് തവണ എം പി ആയി, അങ്ങനെ എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റി അവസാനം അതും പോരാഞ്ഞ് പിണറായി വിജയന്റെ കൂടെ ചേർന്ന് അദ്ദേഹത്തിന്റെ കേസുകൾ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് ഡൽഹിയിൽ അദ്ദേഹത്തെ ഇതാക്കിയത്.
പ്രതിഷ്ഠ പോയി.
അദ്ദേഹത്തിന് ഉദ്യോഗസ്ഥമായിട്ട് അറിയാം, ഇവരായിട്ടൊക്കെ നേരിട്ട് ബന്ധമുണ്ട്. ആ സൗഹൃദം ഉപയോഗിച്ച് ഈ പണം കേരള ഗവൺമെന്റിന്റെ കേരള സർക്കാർ ജനങ്ങളുടെ ഒക്കെ നികുതി പണം എടുത്തിട്ടാണ് അദ്ദേഹത്തെ അവിടെ നിയമിച്ചിരിക്കുന്നത്.
യെസ്,
ഇതാണ് അവിടെ നടക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് കടക്കാം. ഇവിടെ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ പിണറായി വിജയൻ അധികാരത്തിൽ വരുന്ന എൺപതിനായിരം കോടി രൂപയാണ് കടമുണ്ടായിരുന്നത്.
അതെ അതെ അതെ.
ഇപ്പോൾ അഞ്ചര ലക്ഷം കോടി രൂപയാണ് കേരളത്തിന്റെ കടം. അങ്ങനെ എല്ലാ സർവ്വതും മുടിപ്പിച്ചിരിക്കുകയാണ്. ആ മുടിപ്പിച്ച് മുടിപ്പിച്ച് കേരളത്തിലെ ജനങ്ങൾ കംപ്ലീറ്റ് പിണറായി വിജയനെതിരാണ്.
ഒരു മെറിറ്റ് വോട്ട് ഒട്ടും പ്രതീക്ഷിക്കാനില്ല.
പക്ഷേ പക്ഷെ അവിടെ ഡൽഹിയിൽ അദ്ദേഹത്തിന് കൃത്യമായി ബി ജെ പി നേതാക്കന്മാരെക്കാളധികം പിടുത്തമാണ്. ഇവിടുത്തെ ബി ജെ പി നേതാക്കന്മാർ പറയുന്ന പറയുന്ന വി മുരളീധരനാണ് ഡൽഹിയിലെ മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും അവസാനം കിട്ടിയ വിവരം.
ഓ
വി മുരളീധരൻ പ്രസിഡന്റ് ആവണം, ശോഭാ സുരേന്ദ്രനെ അട്ടിമറിച്ച് പ്രസിഡന്റ് ആവണം. അദ്ദേഹം യൂസഫ് അലി, പിണറായി വിജയൻ അടങ്ങുന്നൊരു കോക്കസ് ആണ് കേരളത്തെ ഭരിക്കുന്നത് യഥാർത്ഥത്തിൽ. അവരാണ് ഇത് അറേഞ്ച് ചെയ്ത് ഡൽഹിയിൽ മീറ്റിംഗ്.
ഓ
അങ്ങനെ അടുത്ത തവണ ബി ജെ പിക്ക് ഇരുപത് സീറ്റ് വിജയിപ്പിച്ച് കൊടുക്കാം എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ധാരണ വെച്ചുകൊണ്ട് ആണ് ഇത്തവണ ഡൽഹിയിൽ വെച്ച് സെറ്റിൽമെന്റ് ഉണ്ടായതെന്നാണ് ബി ജെ പി വൃത്തങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരം.
ഓക്കെ.
അപ്പം ഇതെന്തിനാണ് അടുത്ത തവണയും കൂടെ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതോട് കോൺഗ്രസ് ഇല്ലാതാകും എന്നുള്ളതാണ് ഇവരുടെ പ്ലാന്. ഈ
എന്നുവെച്ചാൽ മൂന്നാമതൊരിക്കൽ കൂടി ഇടതുപക്ഷ ഭരണം വന്നാൽ ഭരണത്തിന് പുറത്തു നിന്ന് മൂന്ന് ടേം പുറത്ത് നിൽക്കാനുള്ള ആരോഗ്യം കോൺഗ്രസിനില്ല എന്നാണ്. കോൺഗ്രസ് താനേ തകർന്നു പോകും.
കോൺഗ്രസിന് കോൺഗ്രസ് അതോടുകൂടി തകരും എന്നുള്ളതാണ് അത് അവർ കണക്കൂട്ടുന്നത്, ബി ജെ പിനെ കണക്കൂട്ടുന്നത്.
ഇത് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ.
പക്ഷെ കേരളത്തിലെ ബി ജെ പി കേരളത്തിലെ ബി ജെ പി തൊണ്ണൂറ് ശതമാനം ആളുകളും ഇതിനെതിരാണ്.
യെസ്.
ഇവിടെയുള്ള ബി ജെ പി അണികൾ മറച്ചുകുത്തും. ഇതേപോലെ സി പി എമ്മിന്റെ അണികളടക്കം പൂർണ്ണമായിട്ടും പിണറായി വിജയനെതിരാണ്. ഇവിടെ നേതാക്കന്മാരുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നേതാക്കന്മാരുണ്ട്, പക്ഷെ അണികൾ പൂർണ്ണമായി ഈ പിണറായി വിജയന്റെ കിരാത ഭരണത്തിനെതിരാണ്.
ആ എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും നേതാക്കൾ തമ്മിൽ, പ്രത്യേകിച്ച് പിണറായി വിജയനും വി മുരളീധരനും തമ്മിലോ പിണറായി വിജയനും മോദിയും തമ്മിലോ ഒക്കെ ഉണ്ടാക്കുന്ന വ്യക്തിപരമായ കരാറുകൾ, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള കരാറുകൾ, അത് കേരള ജനത അംഗീകരിക്കുകയില്ല രണ്ട് പാർട്ടിയിലെയും.
അതായത് രണ്ട് പാർട്ടിയിലെയും അണികൾ അംഗീകരിക്കില്ല മാത്രമല്ല, ഇവരെ കണക്കൂട്ടൽ അടുത്ത ഭരണം പിടിച്ചെടുക്കാമെന്നുള്ളതാണ്.
യെസ്.
ഈ കണക്കൂട്ടലിൽ കറക്റ്റാണ്, പിണറായി വിജയന് കൊണ്ടുവരാൻ പറ്റും. ബി ജെ പിയുടെ ഇരുപത് ശതമാനം വോട്ടുള്ള പാർട്ടിയാണ് ബി ജെ പി. അതേപോലെ സി പി എമ്മോട് കൂടിക്കഴിഞ്ഞാൽ ഭരണം പിടിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ബി ജെ പി അണികൾ തൊണ്ണൂറ് ശതമാനം ബി പിണറായി വിജയനെതിരാണ്. സി പി എമ്മിലെ അണികൾ ബഹുഭൂരിപക്ഷവും പിണറായി വിജയനെതിരാണ്. ജനങ്ങൾ മൊത്തത്തിൽ എതിരാണ്. ഇതെങ്ങനെ വോട്ടാക്കി മാറ്റിയെടുക്കാൻ പറ്റും? ഈ അവസാന കാലഘട്ടത്തിൽ ഒരു കൊല്ലം കൊണ്ട് ഇവിടെ ജനങ്ങളെ പറ്റിക്കുന്ന, മുമ്പ് കിറ്റും പെൻഷനും കൊടുത്ത് തട്ടിപ്പ് നടത്തിയ നടത്തിയ മാതിരി ഒരു തട്ടിപ്പ് നടത്തി അധികാരത്തിൽ വരാനുള്ള കുറുക്കു വഴികൾ പ്ലാൻ ചെയ്യാൻ പിണറായി വിജയന് കഴിയും. ആ സന്ദർഭത്തിൽ ഈ കോൺഗ്രസ് പ്രതിപക്ഷം ഇങ്ങനെ അടിച്ച് ഇരുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല.
പ്രതിപക്ഷത്തെ എങ്ങനെ കാണുന്നു സാറേ? അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് എന്തായാലും ഈ ഒരു ടേമിലൊന്നും അധികാരത്തിൽ വരാനുള്ള ആരോഗ്യമോ ശേഷിയോ ഇല്ല, യാതൊരു സാധ്യതയില്ല.
പ്രതിപക്ഷത്തിന്റെ പ്രവർത്ത
ഇപ്പോൾ പോലും ഈ അന്തർധാരയിലൂടെ അവർ സ്വപ്നം കാണുന്നത് പരമാവധി ഇരുപത് സീറ്റാണ് കേരളത്തിൽ. അതുകൊണ്ട് കേരളം ഭരിക്കാനാവില്ല. അങ്ങനെ വരുമ്പോൾ വരെ വരേണ്ടത് യു ഡി എഫ് ആണല്ലോ തീർച്ചയായും.
അല്ല, അവരെ ധാരണ ഇരുപത് സീറ്റ് പ്രാവശ്യം പിടിക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇരുപത് സീറ്റ് പിടിച്ചാൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ സി പി എമ്മിനെ തന്നെ മൊത്തം ലയിപ്പിച്ചു കൊടുക്കാൻ പിണറായി വിജയൻ തയ്യാറാകും. കാരണം അത്രയും വലിയ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മകളും അദ്ദേഹത്തിന്റെ കുടുംബവും ജയിലാകുന്ന കേസുകളാണ്.
ടാർഗറ്റ് പൂർത്തിയാക്കും,
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് തീർത്ത് കിട്ടുക, ഇപ്പുറത്ത് ഭരണവും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ബി ജെ പിയെ വളർത്താനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കും, കൊടു കൊടുക്കാനുള്ള എല്ലാ അവർ പറയുന്ന പോലെ അടിമപ്പണി ചെയ്യാണ് പിണറായി വിജയൻ.
അത് തീർത്ത് കിട്ടിയാൽ മതി.
ഇപ്പം അദ്ദേഹത്തിന് കേസ് ഒഴിവായാൽ മതി. പാർട്ടിയെ നന്നാക്കലല്ല, ജനങ്ങളെ നന്നാക്കലല്ല, ഇവിടെ കടം ഇതാവലല്ല. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരം കിട്ടിയാൽ കേരളത്തിന്റെ കടക്കണി എത്രയായിരിക്കും?
എന്തായാലും ഈ നെക്സസിനെ നേരിടാൻ ശേഷി ഉണ്ടാവേണ്ടത് യു ഡി എഫിനാണ്. ആ സാധ്യത എന്തുമാത്രം കാണുന്നു അങ്ങ്?
അല്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർ വേണ്ടത്ര പോരാ എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ശക്തമായ രൂപത്തിൽ അവർ പ്രവർത്തിച്ചാൽ മാത്രമേ, ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാത്തടത്തോളം കാലം ഇത് വലിയ ദോഷം ചെയ്യുമെന്നുള്ളൊരു കണക്കൂട്ടൽ എനിക്കുണ്ട്.
പക്ഷെ ബി ജെ പിയുടെയും കോൺഗ്രസ് മീൻസ് ഇടതു ഇടതുപക്ഷത്തിന്റെയും അണികൾ പോലും ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് ശക്തിപ്പെട്ട് വരട്ടെ എന്ന്?
ജനങ്ങൾ നൂറ് ശതമാനം അത് ആഗ്രഹിക്കുന്നു. പക്ഷേ കേരള കോൺഗ്രസ് നാഷണലായിട്ട് ഓരോ ദിവസവും ദുർബലപ്പെട്ട് വരുന്നു എന്നുള്ളതാണ് അവരുടെ നെഗറ്റീവ് പോയിന്റ്.
യെസ്,
രണ്ടാമത്, കേരളത്തിൽ ജനങ്ങൾ തൊണ്ണൂ നല്ലൊരു ശതമാനം ജനങ്ങൾ കൈ ഗവൺമെന്റ് മാറണം. അത് ബി ജെ പി ആയാലും കോൺഗ്രസ് സി പി എം ആയാലും ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അതിൽ യാതൊരു മാറ്റമില്ല. പിന്നെ പിണറായി വിജയന് പിണറായി വിജയന് ആപ്പാടെ ലക്ഷ്യം എന്താ?
സ്വന്തം കുടുംബത്തിന്റെ കേസുകൾ തീർക്കുക, സ്വന്തം കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ.
ആ ഇപ്പൊ ഏറ്റവും തന്നെ എസ് എഫ് ഐ അന്വേഷണം എന്ന് പറയുന്ന കരിമണൽ കർത്തയുടെ കേസുമായി ബന്ധപ്പെട്ട കേസ് കൃത്യമായിട്ട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എട്ട് മാസത്തേക്കാണ് കൊടുത്തിരുന്നത്.
യെസ്,
അപ്പം അത് പത്ത് മാസം കഴിഞ്ഞു. ഹൈ ഡൽഹി ഹൈക്കോടതിയിലെ ഒരു വിധിക്ക് വേണ്ടി മാത്രം കാത്തു നിൽക്കുന്ന സന്ദർഭത്തിൽ ഇതുവരെ ഒരു നടപടി പോലും എടുക്കാത്ത എന്താണ്? ഇന്ത്യയിലെ എല്ലാ മുഖ്യമന്ത്രിമാരെയും, പ്രതിപക്ഷത്തുള്ള എല്ലാ മുഖ്യമന്ത്രിമാരെയും അതുപോലുള്ള ആളുകളെയും വേട്ടയാടുന്ന ഇ ഡിയും അതേപോലെ ഉള്ള കുറ്റാന്വേഷണ ഏജൻസികൾ പിണറായി വിജയനെ മാത്രം തൊടാത്തതെന്ത്? എന്തിന് കരുവന്നൂർ ബാങ്കിന്റെ പേരും പറഞ്ഞിട്ടാണ് നമ്മുടെ സുരേഷ് ഗോപി മത്സരിച്ച്. അവിടെ ഇപ്പൊ സുരേഷ് എന്ത് കരുവന്നൂർ ബാങ്കിൽ എന്താ ഒരു സംഭവം നടന്നിരിക്കുന്നത്? എ സി മൊയ്തീനെ തൊട്ടോ, അതേപോലെ കണ്ണനെ തൊട്ടോ?
ഇല്ല,
ഇല്ല. ഇപ്പൊ നമ്മൾ ഏറ്റവും അവസാനമുള്ള അവിടുത്തെ വർഗീസിനെ തൊട്ടോ ജില്ലാ സെക്രട്ടറി. ഇപ്പൊ കെ രാധാകൃഷ്ണനെ തൊടാനുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത് പിണറായി വിജയന് നാളെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുള്ള അദ്ദേഹത്തിന് ഏതെങ്കിലും പ്രതിബന്ധമുണ്ടാക്കാൻ പറ്റുന്ന ഒരാളെ ഭീഷണിപ്പെടുത്തുക അല്ലെങ്കിൽ അകത്താക്കുക,
കേരള മന്ത്രിസഭയിൽ നിന്ന് അദ്ദേഹത്തെ എം പി ആക്കിയതിന്റെ പിന്നിൽ പോലും അങ്ങനെ അജണ്ടയുണ്ട്.
അതെ വളരെ
ഒരു പക്ഷേ ഒരു പക്ഷേ അദ്ദേഹം പോയാൽ സത്യസന്ധമായി അഭിപ്രായം പറഞ്ഞേക്കും. അങ്ങനെ പറഞ്ഞാൽ പാർട്ടി വിരുദ്ധനാണ് എന്ന ലേ ലേബല് കൂടി ചാർത്തിയിട്ട് കെ രാധാകൃഷ്ണന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാം എന്ന അജണ്ടയും കാണാം.
അങ്ങനെയും ഉണ്ടാവാം. ഈ പാർട്ടി സമ്മേളനങ്ങൾ എന്ന് പറയുന്നത് ഇത്തവണ പാർട്ടി സമ്മേളനങ്ങളിലെല്ലാം തന്നെ ജനങ്ങളിടയിൽ യാതൊരു മതിപ്പും ഉണ്ടാക്കിയിട്ടില്ല, പ്രതിച്ഛായ ഉണ്ടാക്കിയിട്ടില്ല. മാത്രമല്ല പാർട്ടിക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാ സ്ഥലത്തും ഉണ്ടായിട്ടുള്ളത്. നേതാക്കന്മാരുടെ ഇടയിൽ പി ജയരാജൻ അടക്കമുള്ള ആളുകൾക്കൊക്കെ വലിയ തോതിൽ സമ്മർദ്ദമുണ്ട് ഈ കാര്യത്തിൽ. കാരണം അവരൊക്കെ പാർട്ടി ഇന്നത്തെ നിലപാടിനോട്, തെരഞ്ഞെടുത്ത രീതിയിനോട്, കുറെ ആൾക്കാർ ഒതുക്കിയ രീതിയിനോടൊക്കെ കടുത്ത പ്രതിഷേധമുണ്ട് നേതാക്കന്മാരുടെ അടക്കം. പക്ഷെ അണികൾ അതിനെക്കാട്ടും ശക്തമാണ്.
നമ്മളെ മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവർക്കിടം ഭരണം കിട്ടിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെ സ്ഥിതി എന്തായി തീരും എന്നുള്ളതാണ്. വല്ല കാരണവശാലും കിട്ടിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിൽ നിന്ന് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ആറ് എത്തുമ്പോഴേക്ക് അഞ്ചര ലക്ഷം കോടി രൂപയിൽ നിൽക്കുന്ന കടക്കണി അത് എത്രയിലേക്ക് കുതിക്കും? എങ്ങനെയും കടമെടുക്കുക, അങ്ങനെ മൊത്തത്തിൽ മുച്ചൂടും നശിപ്പിക്കുക, അതിന് അതിന് കമ്മീഷൻ അടിച്ചു മാറ്റുക, അതേപോലെയുള്ള എല്ലാ പദ്ധതികളിൽ നിന്ന് കമ്മീഷൻ അടിച്ചു മാറ്റുക, ഇതൊക്കെ മാത്രം നടത്തുന്ന ഒരു പാർട്ടിയായി
കടത്തിന്റെ പരിധി കൂട്ടിക്കിട്ടാനാണ് കേന്ദ്രത്തിനോട് ഏറ്റവും സ്വാഭാവികം. വികസനം സമം കമ്മീഷൻ എന്ന ഒരു ഫോർമുലയ്ക്ക് വരികയാണ്. എന്തായാലും ഈ സാഹചര്യത്തിൽ കേരള ജനത വലിയൊരു വിപത്തിന്റെ വക്കിലാണ് എന്ന് വേണം പറയാൻ. ഈ വിപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആർക്കാണ് സാധിക്കുക?
അതിന് കോൺഗ്രസ് നേതൃത്വം, ഇവിടെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഉണർന്ന് പ്രവർത്തിച്ചേ പറ്റൂ. അവരൊറ്റക്കെട്ടായി നിന്ന് ഇതിനെ നേരിട്ടാൽ ജനങ്ങൾ തന്നെ വോട്ട് ചെയ്യും. സി പി എം അണികളടക്കം അവരെ വോട്ട് ചെയ്ത് ചെയ്ത് ജയിപ്പിക്കും. ബി ജെ പി അണികൾ മൊത്തത്തിൽ വോട്ട് ചെയ്ത് തിരിച്ച് കുത്തും. കാരണം ബി ജെ പിയുടെ ഇവിടെയുള്ള അണികളുടെ ആഗ്രഹമനുസരിച്ചിട്ടുള്ള ഇവിടെ കച്ചവടം നടക്കുന്നത്. പിണറായി വിജയനെ പിടിച്ച് അകത്താക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവിടെയുള്ള തൊണ്ണൂറ് ശതമാനം ബി ജെ പി പ്രവർത്തകർ. അതേപോലെ കേരളത്തിലെ സാധാരണ മാർക്സിസ്റ്റ് പാർട്ടി അണികൾ പോലും വലിയ തോതിൽ പ്രതിഷേധത്തോടു കൂടി നിൽക്കുക ഈ ഗവൺമെന്റിനെതിരെ. ആ സമയത്ത് കൃത്യമായി പ്രതിപക്ഷം പ്രവർത്തിക്കുകയാണ് വേണ്ട. ഇനിയുള്ള കാലം ഒരു കൊല്ലം മതി, കൃത്യമായി ആഞ്ഞടിച്ച് പ്രവർത്തിച്ചാൽ ഈ പിണറായി സർക്കാർ നിലം പതിക്കും. ഇനിയൊരു പിണറായി അക ഉണ്ടാവില്ല എന്നുള്ള കാര്യം യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
തീർച്ചയായിട്ടും കേരളത്തിലെ ഭരണകൂടത്തിനെതിരായിട്ട് പതിറ്റാണ്ടുകളായിട്ട്, എനിക്ക് തോന്നുന്നു നാല് നാലര പതിറ്റാണ്ട് കാലമായിട്ട് വിട്ടുവീഴ്ചയില്ലാതെ പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ അങ്ങയുടെ അഭിപ്രായം, നിരീക്ഷണം, നിലപാടുകൾ കേരളം കാണട്ടെ. പ്രത്യേകിച്ച് കേരളത്തിലെ പ്രതിപക്ഷം, പ്രധാനപ്പെട്ട പ്രതിപക്ഷമായ യു ഡി എഫ് അത് കാണട്ടെ. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ മൂന്ന് മുന്നണിക്കപ്പുറം ഒരു ഫോർത്ത് ആൾട്ടർനേറ്റീവ് കേരളത്തിൽ ഇന്നേ വരെ രൂപപ്പെട്ടു വന്നിട്ടില്ലാത്ത കാലത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ശക്തിപ്പെടുകയല്ലാതെ, കേരളത്തിന് വേണ്ടി അവർ പൊരുതി മുന്നേറുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല എന്നാണ് അങ്ങ് പറഞ്ഞു വരുന്നത്. അവരോട് അവസാനമായി പറയാനുള്ളത് കൂടി പറഞ്ഞാൽ നമുക്ക് ഈ ചർച്ച അവസാനിക്കാം.
അല്ല, ഈ അടി തമ്മിലടി നിർത്തിയിട്ട് കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ നിർജീവത ഉണ്ടല്ലോ, പിണറായി വിജയന്റെ കൂടെ നിന്ന് പിണറായി വിജയനെ ഏറ്റുമുട്ടാതെ പൊതുപ്രശ്നങ്ങളിൽ ഇങ്ങനെ നിർജീവമായിട്ടുള്ള സമീപനം അത് മാറ്റണം. ഈ കേരളത്തെ രക്ഷിക്കാൻ അതല്ലാതെ വേറെ മാർഗമില്ല. ശരിക്കും ഉണർന്ന് പ്രവർത്തിച്ചാൽ മതി, ജനങ്ങൾ ഒറ്റക്കെട്ടായി കൂടെ നിൽക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് കോൺഗ്രസിനോടുള്ള താല്പര്യമല്ല, പിണറായി വിജയനോടുള്ള എതിർപ്പാണ്, കേരളത്തോടുള്ള താല്പര്യം.
ഒപ്പം കേരളത്തോടുള്ള താല്പര്യവുമാണ്. തീർച്ചയായിട്ടും കാണേണ്ടവർ ഇത് കാണട്ടെ, കേൾക്കേണ്ടവർ ഇത് കേൾക്കട്ടെ. നമസ്കാരം.
നമസ്കാരം.